ശബരിമല സ്വർണ കവർച്ച അന്വേഷണത്തിൽ SITയുടെ മേൽ സർക്കാരിന് സ്വാധീനമുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അന്വേഷണത്തിന്റെ വേഗം കുറഞ്ഞെന്ന ആശങ്കയിലാണ് അയ്യപ്പ ഭക്തർ. താൻ മാത്രമാണോ കുറ്റക്കാരനെന്ന എ പത്മകുമാറിന്റെ ചോദ്യത്തിനർത്ഥം കടകംപള്ളി സുരേന്ദ്രനും പ്രതിയാണ് എന്നതാണെന്നും വി മുരളീധരൻ കൊച്ചിയിൽ പറഞ്ഞു.
സ്വർണക്കൊള്ളയുടെ അന്വേഷണത്തിന്റെ വേഗത കുറഞ്ഞു എന്നുള്ള ആശങ്കയാണ് അയ്യപ്പ വിശ്വാസികൾക്കുള്ളത്. പത്മകുമാർ ഇന്നലെയോ ഇന്നോ മറ്റോ സമർപ്പിച്ചിട്ടുള്ള ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം മാത്രം എങ്ങനെ പ്രതിയാവും എന്നുള്ളതാണ്. അദ്ദേഹം മാത്രം എങ്ങനെ കുറ്റക്കാരനാകും? പത്മകുമാറിൻ്റെ ചോദ്യത്തിനർത്ഥം കടകംപള്ളി സുരേന്ദ്രൻ, അക്കാലത്തെ മന്ത്രിയായിരുന്ന, ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ പ്രതിയാകാതെ ഒരു നീതി ന്യായീകരിക്കാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകേണ്ടത്.